ഹലോ സുഹൃത്തുക്കളെ, ഞാൻ സാജു. ഇന്ന് നമ്മൾ തൃശ്ശൂരിൽ നിന്ന് ഒരു പ്രത്യേക സ്ഥലത്തേക്കാണ് പോകുന്നത്. ഇതാണ് അങ്ങോട്ടുള്ള വഴി. തൃശ്ശൂർ പ്രാവിൻകൂട് എന്ന് പറയും, പ്രാവിൻകൂട്. എന്തായാലും അവിടെ എത്തിയിട്ട് കാണാം എന്താണെന്നൊരു സസ്പെൻസ് ആവട്ടെ. നമ്മൾ തൃശ്ശൂരിൽ നിന്ന് പോവുകയാണെങ്കിൽ ആമ്പല്ലൂർ കഴിഞ്ഞ് തൃശ്ശൂരിൽ നിന്ന് ചാലക്കുടി പോണ വഴി ആമ്പല്ലൂർ കഴിഞ്ഞ് നന്ദിക്കര നിന്ന് വലത്തോട്ട് തിരിഞ്ഞ് പോണ വഴിയാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ അവിടെ എത്തി, സ്പോട്ടിലെത്തിയിട്ടുണ്ട്. അവിടെ നല്ല നാല് ചുറ്റും പാടാണ് കേട്ടോ. നല്ല മനോഹരമായ വൈബുള്ള സ്ഥലമാണ്. ഇതാണ് പ്രാവിൻകൂട്. പലർക്കും അറിയാവുന്ന സ്ഥലമാണ്. ഇതാണ് പ്രാവിൻകൂട്. പില്ലർമയ്ക്കാണ് ഇതിൻ്റെ നിൽപ്പ് കേട്ടോ. പാടത്തിന് നടുവിലായിട്ട് റോഡ് സൈഡിലായിട്ട് കോൺക്രീറ്റ് പില്ലറിലാണ് പ്രാവൻകൂടിൻ്റെ നിൽപ്പ്. ചുറ്റും കണ്ടെത്താത്ത പാടങ്ങളാണ്. നമ്മുടെ പുള്ള് ഭാഗത്ത് ഇതേപോലെ ഒരു ഷാപ്പുണ്ട്, പുള്ള്. ഇത് പുള്ളല്ല, ഇത് നെടുമ്പാൾ എന്നാണ് സ്ഥലത്തിൻ്റെ പേര്, മാപ്രാണം അടുത്ത്. ഇതാണ് ഇവിടെ പല വിധത്തിലുള്ള കറികൾക്ക് ഫേമസ് ആണ്. കറികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാട ഫ്രൈ, ആടിൻ്റെ തല, അതുപോലെ ലിവറ്, മീൻകറി, കപ്പ, ബീഫ്, പോർക്ക്, അതുപോലെ മുയൽ, അങ്ങനെ വെറൈറ്റികളായിട്ടുള്ള കണ്ടമാനം കറികളുണ്ട്. ഇതാണ് ഇതിൻ്റെ പരിസര പ്രദേശം. കണ്ട, ശരിക്ക് വെള്ളത്തിൻ്റെ മുകളിലാണ് നിൽക്കണത്. റോഡ് സൈഡിൽ തന്നെ തൊട്ടപ്പുറത്തൊരു തണൽ മരമുണ്ട്. അതുകൊണ്ട് വലിയ ചൂടൊന്നും ഇല്ല. നല്ല ക്ലൈമറ്റാണ്. ഞങ്ങളൊരു 6-6:30 സമയത്താണ് വന്നത്.
അതുപോലെ തന്നെ തൃശ്ശൂരിൽ നിന്ന് ഇരിഞ്ഞാലക്കുട പോകുന്ന വഴി മാപ്രാണം സെൻറ്റർ എത്തുമ്പോൾ ലെഫ്റ്റ് തിരിഞ്ഞിട്ടും ഇങ്ങോട്ട് വരാട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചെറിയ വീഡിയോ, ഒരു ഇൻഫർമേറ്റീവ് ആയിട്ടുള്ളൊരു വീഡിയോ, താല്പര്യമുള്ളവർക്ക് ഇൻട്രസ്റ്റ് ആയിട്ടുള്ളൊരു കാര്യം. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരാം. നമസ്കാരം.